വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് കോടി രൂപയുടെ നഷ്ടപരിഹാര കണക്ക് കൊടുത്തിട്ടും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു നടപടിയും ഉണ്ടായില്ലെന്ന് മന്ത്രി K Rajan. Post disaster need assistance സമഗ്രമായി നൽകണം. കേരളം പറഞ്ഞ മൂന്ന് കാര്യങ്ങളിൽ ഒന്നും നടത്തിയില്ല. ദുരന്തത്തെ എൽ ത്രീ വിഭാഗത്തിൽപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നു. ദുരന്തബാധിതരുടെ കടം എഴുതിത്തള്ളാൻ അഭ്യർത്ഥിച്ചു. സെക്ഷൻ പതിമൂന്ന് പ്രകാരം കടം എഴുതിത്തള്ളാൻ കേന്ദ്രത്തിനാകും. ഒന്നും ചെയ്തില്ല. അഡീഷണൽ അസിസ്റ്റൻസ് കേരളത്തിന് നൽകിയില്ലെന്നും കെ രാജൻ തൃശൂരിൽ പ്രതികരിച്ചു.
നഷ്ടമെത്ര എന്ന ചോദ്യത്തിന് മറുപടിയായി ഇവിടെ സന്ദർശിച്ച I M C ടിയുടെ മുമ്പാകെ, ഇന്റർ മിനിസ്റ്റീരിയൽ സെൻട്രൽ ടീമിൻ്റെ മുമ്പാകെ ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് കോടി രൂപയുടെ നഷ്ടം കാണിച്ചുകൊണ്ട് നഷ്ടം നടന്നതും ഉണ്ടാകാൻ പോകുന്നതും the cost involved and estimated to be എന്ന തലക്കെട്ടോടുകൂടി ഓരോ ഹെഡിങ്ങും തിരിച്ച് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് കോടി രൂപയുടെ നഷ്ടപരിഹാരത്തിൻ്റെ കണക്ക് വളരെ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടാമത് കൊടുത്തത് എന്താണ്? രണ്ടാമത് കൊടുത്തത് പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ് അസസ്മെൻ്റ് ആണ്. അതായത് ആഗസ്റ്റ് പതിനാലാം തീയതി മാത്രം ഇതുവരെയുള്ള ചരിത്രത്തിൽ ആദ്യമായി ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി ഒരു പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ് അസസ്മെൻ്റ് ഉണ്ടാക്കാൻ എല്ലാ സംസ്ഥാനങ്ങളോടും പറഞ്ഞു. അതാണ് പിന്നീട് രണ്ടാമതായി കൊടുക്കാൻ പറഞ്ഞത്. കേരളത്തിൻ്റെ പ്രശ്നം എന്താ? കേരളം ആദ്യം കൊടുത്ത നിവേദനത്തിൽ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ആ മൂന്ന് കാര്യങ്ങളിൽ ഒന്നുപോലും നടപ്പിലാക്കിയിട്ടില്ല. അതാണ് പ്രശ്നം. കേരളം പറഞ്ഞ മൂന്ന് കാര്യങ്ങളിൽ ഒന്ന്, കേരളത്തിൽ നടന്ന ഈ ദുരന്തത്തെ എൽ ത്രീ പ്രകാരം ഡിസാസ്റ്റർ ഓഫ് സീവിയർ നേച്ചറിൽ പെടുത്തണം. I M C T പരിശോധിച്ചാൽ I M C T August പത്തും പതിനൊന്നും തീയതികളിൽ ബഹുമാനപ്പെട്ട ശശീന്ദ്രൻ മിനിസ്റ്റർ ഉൾപ്പെടെയുള്ള മന്ത്രിമാരെ കണ്ട് കാര്യങ്ങൾ ആലോചിച്ച് മന്ത്രിതല ഉദ്യോഗസ്ഥന്മാരുമായി സംസാരിച്ച് I M C T August പത്തും പതിനൊന്നും കഴിഞ്ഞ് ഇവിടെ നിന്ന് തിരിച്ചു പോയതാണല്ലോ. എൽ ത്രീയിൽ പെടുത്തണം, ഡിസാസ്റ്റർ ഓഫ് സീവിയർ നേച്ചർ. അതിന് വേറെ വലിയ മെമ്മോറാണ്ടത്തിൻ്റെ ഒന്നും കാര്യമില്ല.